Thrissur ഗുരുവായൂരിൽ കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയിൽ വ്യാപാരി ആത്മഹത്യ ചെയ്തെന്ന് പരാതി. ഗുരുവായൂർ കർണംകോട്ട് ബസാർ സ്വദേശി മുസ്തഫയാണ് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ജീവനൊടുക്കിയത്. 6 ലക്ഷം കടമെടുത്ത മുസ്തഫ 40 ലക്ഷത്തിലധികം രൂപ പലിശക്കാർക്ക് കൊടുക്കേണ്ടി വന്നുവെന്ന് കുടുംബം പറയുന്നു.
വ്യാപാര ആവശ്യങ്ങൾക്കായാണ് പ്രദേശവാസികളായ പലിശക്കാരിൽ നിന്നും മുസ്തഫ 6 ലക്ഷം രൂപ കടം വാങ്ങിയത്. പലിശയും കൂട്ടുപലിശയുമായി 1.5 വർഷത്തിനിടെ കൊടുത്തു തീർത്തത് 40 ലക്ഷത്തിലധികം രൂപയാണ്. 20 ലക്ഷത്തോളം രൂപ വില വരുന്ന 5 സെന്റ് ഭൂമി വെറും 5 ലക്ഷത്തിന് പലിശക്കാർ എഴുതി വാങ്ങി. സ്വർണം വിറ്റു നൽകിയ പണം വേറെയുമുണ്ട്. ഒടുവിൽ ഗതികെട്ടാണ് മുസ്തഫ ആത്മഹത്യ ചെയ്തതെന്ന് സഹോദരൻ ഹക്കീം പറഞ്ഞു.
ചൂലൂർപ്പടി സ്വദേശിയായ ഇവന്റെ ഭീഷണി വളരെയധികം ഉണ്ടായിരുന്നു അത് വ്യക്തമാക്കിയിട്ട് എഴുതിയിട്ടുമുണ്ട്.
പലിശയുടെ പേരിൽ ഗുണ്ടകൾ മുസ്തഫയെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് മർദ്ദിക്കാറുണ്ടായിരുന്നു. കടയിലെത്തി പലപ്പോഴും പണം പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്നതും പതിവായിരുന്നു എന്നും കുടുംബം ആരോപിച്ചു.
ഞങ്ങളെ മുന്നിൽ വെച്ചിട്ട് വിളിച്ചു വരുത്തിയിട്ട് മർദ്ദിക്കലും അപമാനിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഉമ്മച്ചിയുടെ മുന്നിലൊക്കെ വെച്ചിട്ട്.
സംഭവത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്നും കുടുംബം ആരോപിച്ചു. അതേസമയം അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടരുകയാണെന്ന് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അറിയിച്ചു. Reporter, Thrissur.